Hi friends, welcome to Achus Online. ഇന്ന് നമുക്ക് സിമ്പിളായിട്ടൊരു കൂർക്കുപ്പേരി എങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ അര കിലോ കൂർക്ക നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കുക്കറിൽ, ഞാൻ കുക്കറിലാണ് വേവിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് ഇതൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ കൂർക്കയൊക്കെ നന്നായിട്ട് വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉള്ളിയും വെളുത്തുള്ളിയും പിന്നെ അതുപോലെ കറിവേപ്പിലയും കൂടി നന്നായിട്ടൊന്ന് ചതച്ചത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ചതച്ച മുളകാണ് ഞാൻ ഇട്ട് കൊടുക്കണത്. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് കൂർക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇടുന്നേക്കാളും കുറച്ചുകൂടെ ടേസ്റ്റാണ് ഇതുപോലെ മുളക് ഇതുപോലെ ചതച്ചത് ഇട്ട് കൊടുക്കുമ്പോൾ. നമ്മുടെ വറ്റൽ മുളക് ഇതുപോലെ ചതച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൽ കൂർക്ക വേവിച്ചതിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അതൊന്ന് വറ്റി വരണം. ഇതൊന്ന് വറ്റി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കൂർക്ക ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.